Hi, biggboss season 7-ൽ കളി മാറിയിരിക്കുന്നു, മത്സരങ്ങൾ മാറി തുടങ്ങിയിരിക്കുന്നു. riyas സലീമിന്റെ വരവോടുകൂടി biggboss വീട്ടിൽ കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെ ഒരു മാറ്റം, കട്ട പോസിറ്റീവായിരുന്ന ആദില കട്ട നെഗറ്റീവ് ആവാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ കട്ട നെഗറ്റീവായിരുന്ന ലക്ഷ്മി അല്പം പോസിറ്റീവിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഷാനവാസിന്റെ വിശ്വരൂപം നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നു shanavas തന്നെ. അതായത് ഷാനവാസിന്റെ തനി കോണം എന്താണ് എന്ന് riyas salim കണ്ടറിഞ്ഞ് പുറത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. പുറത്തേക്ക് പോകുമ്പോൾ റിയാസ് എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. പക്ഷേ ഷാനവാസിനെ മാത്രം കെട്ടിപ്പിടിച്ചില്ല. അതെന്താണ് സംഭവം എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ shanavas ആ പരിഭവം ഒന്നും കാണിക്കാതെ റിയാസിനെ യാത്രയാക്കി ചിരിച്ചുകൊണ്ട് തന്നെ. ഇവിടെ riyas salim വന്നതിലൂടെ ഷാനവാസിന് കൃത്യമായി ഒരു കാര്യം മനസ്സിലായി, ആദിലയുടെ ഡബിൾ സ്റ്റാൻഡ്. അത് കൃത്യമായി ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്. ഇന്ന് ലൈവിൽ shanavas അത് പറയുന്നുമുണ്ട്. ജിഷിനോടും അനുമോളോടുമെല്ലാം ആ കാര്യം കൃത്യമായി പറയുന്നുണ്ട്. ആദിലയുടെ ഡബിൾ ഫേസ്, അതായത് നമ്മൾ മുൻപ് കണ്ട ആദിലയല്ല ഇപ്പോഴുള്ളത്. റിയാസ് വന്നതിന് ശേഷം ആദില ആകെ മാറിയിരിക്കുന്നു. അത് shanavas കൃത്യമായി മനസ്സിലാക്കി. ഇനി ആദിലയ്ക്കെതിരെ തിരിയാനാണ് ഷാനവാസിന്റെ തീരുമാനം. ജിഷിനോട് പറയുന്നുണ്ട്, അവളുടെ രണ്ട് മുഖം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ അവൾക്കെതിരെ ഗെയിം കളിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇനി കളിക്കുക തന്നെ ചെയ്യും, അവളുടെ മുഖം മൂടി ഞാൻ വലിച്ചൂരുമെന്ന് ജിഷിനോടും പറയുന്നുണ്ട്, അനുമോളോടും പറയുന്നുണ്ട്. തീർച്ചയായും നല്ലൊരു കാര്യം. നമ്മൾ കണ്ട ഒരു ആദിലയല്ല ഇപ്പോഴുള്ളത്. riyas salim വന്നതിന് ശേഷമാണ് ആ മാറ്റം. riyas salim എന്താണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? അതായത് നെവിൻ shanavas ഇഷ്യൂവിൽ riyas salim നെവിനൊപ്പമാണ്, ആദില ഷാനവാസിനൊപ്പവും. പക്ഷേ ഇപ്പോൾ സംഗതി മാറിയിരിക്കുന്നു. അതായത് റിയാസ് ബിഗ് ബോസിൽ വന്നതിന് ശേഷം സംഗതി മാറി, ആദില മൊത്തത്തിൽ മാറിയിരിക്കുന്നു റിയാസിന്റെ വാക്കുകൾ കേട്ട്. തീർച്ചയായും ഇങ്ങനൊരു മുഖം ആദിലയ്ക്കുണ്ട് എന്നുള്ളത് shanavas ഇപ്പോഴാണ് അറിയുന്നത്. പക്ഷെ നൂറയ്ക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. എന്താണ്, എങ്ങനെയാണ് എന്ന് നമ്മൾ കാത്തിരുന്ന് കാണാം. എന്തായാലും shanavas കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, ഓരോ വ്യക്തികളുടെയും സ്വഭാവം. തീർച്ചയായും ആദിലയ്ക്കെതിരെ shanavas ഇനി ഗെയിം കളിക്കും. അങ്ങനെ കളിക്കണമെന്നേ, എന്നാലേ ഒരു രസമുള്ളൂ. shanavas ഇറങ്ങണമെന്നേ, കാരണം നായകൻ ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ എന്താണൊരു സുഖം. അതുപോലെ തന്നെ ലാലേട്ടനല്ല, ആര് വന്ന് ചോദിച്ചാലും ഉള്ള കാര്യം ഞാൻ ഓപ്പണായി പറയും എന്ന് shanavas പറയുന്നുണ്ട്. അതായത് നെവിൻ ചെയ്ത കാര്യങ്ങൾ കൃത്യമായി ലാലേട്ടനോട് പറയും എന്ന് തന്നെയാണ് shanavas പറഞ്ഞിരിക്കുന്നത്. ഷാനവാസിന് ഇപ്പോൾ വലിയ പേടിയൊന്നുമില്ല, എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഉള്ള കാര്യം പറയാം, സത്യം പറയാം എന്നുള്ള രീതിയിലാണ് shanavas മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും ഗംഭീരമാവട്ടെ കാര്യങ്ങൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.